ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഈ പെരുമഴയത്ത് എന്താണ് ഇത്ര കാര്യമായിട്ട് പറിച്ചുകൊണ്ടിരിക്കുന്നത് എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് സാധനം, ചെറുപ്പഴം എന്നാണ് നമ്മുടെ നാട്ടിൽ ഇതിന് പറയുന്നത്. യഥാർത്ഥ പേരെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ചെറുപ്പഴത്തിന്റെ തന്നെ ഒരു വകഭേദമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കായ്ച്ച് കിടക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്തതാണെങ്കിൽ അതിന് നല്ല റെഡ് കളറായിരിക്കും. ബാക്കി ഉള്ളതിനൊക്കെ അതിന്റേതായ മൂപ്പനുസരിച്ച് റെഡ്, ഗ്രീന്, ഓറഞ്ച് കളറൊക്കെ ആയിരിക്കും. പക്ഷേ നല്ല ഭംഗിയാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്തതിന് നല്ല മധുരവും ബാക്കിയുള്ളതിന് ഒരു പുളിയും ചവർപ്പും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് നമ്മളെന്താണ് ഇത് പരിപാടി എന്ന് വെച്ചാൽ നമ്മളൊരു വൈൻ ഇടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു 3 കിലോയോളം ഉണ്ട്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് വാഷ് ചെയ്യുമ്പോൾ പുഴുവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം വാഷ് ചെയ്യാൻ. ഒത്തിരി കട്ടി കൊടുത്ത് കൊടുക്കരുത്, കാരണം നല്ല ജ്യൂസിയാണ്, പൊട്ടിപ്പോവും. അപ്പോൾ ഇതിൽ നിന്നും നമ്മുടെ റെഡ്, ഗ്രീൻ കളറ്, ഓറഞ്ച് കളറൊക്കെ നമ്മൾ മാറ്റിയെടുക്കുകയാണ്. കാരണം അതിന് ഭയങ്കര ചവർപ്പാണ്, അതുകൊണ്ട് അത് വേണ്ട. ബാക്കിയുള്ളത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി ഇനി അത് നന്നായിട്ട് വെള്ളം വലിയാൻ വെച്ചേക്കുക. അപ്പോൾ ഇതാണ് സാധനം. ഇനി നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇതിന്റെ കുരു കളയുക എന്നുള്ളതാണ്. അപ്പോൾ കുരു നന്നായി എല്ലാ കുരുവും കളയുക, കാരണം ഒരു കുരുവിന് ഭയങ്കര കയ്പ്പാണ്. അപ്പോൾ ചാമ്പങ്ങയുടെ കുരു പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ ടാസ്ക്കാണ് കുരു കൊഴുത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ ദേണ്ട ഒരാൾ വന്നേക്കണു, എനിച്ചും വേണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഒരെണ്ണം കൊടുത്ത്, അയ്യടാ ആഹാ, അപ്പോൾ ഇത് കുറേ തിന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാനിതേ എന്റെ ടാസ്ക് വിജയിച്ചിരിക്കുകയാണ്. ഫുള്ള് കുരു കൊഴുത്തി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിലേക്ക് ഇടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത് അങ്ങാടിക്കടയിൽ നിന്ന് പോയി നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ ഇതൊരു 3 കിലോയോളം ഉള്ളത് കൊണ്ട് ആ വെയിറ്റ് അനുസരിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അവരതിന് അതിനുള്ള സാധനങ്ങളാണ് തന്നിരിക്കുന്നത്. ഇതെന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. കറുവപ്പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ. ഇതെല്ലാം ഒന്ന് നമുക്ക് ചതച്ച് റെഡിയാക്കി എടുക്കാം. ഇനി അടുത്തത് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര 2 കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് ബോട്ടിലാണ് ഞാൻ വൈനിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് ഇനി നമ്മളുടെ ചെറുപ്പഴം ഇട്ട് കൊടുക്കുന്നത്. ചെറുപ്പഴം നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്നത് ഫുള്ള് ഇട്ട് കൊടുക്കുക. നല്ല കളറാണിതിന്. അപ്പോൾ ഇത് ഫുള്ള് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അങ്ങാടി മരുന്ന് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഇട്ടാൽ മതി. ഒത്തിരി വീര്യം വേണ്ടവർക്കാണെങ്കിൽ ഏറെ ഇടുക. ഇനി അത്രയും വേണ്ട, ചെറിയൊരിതൊക്കെ മതി എന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചിട്ടാൽ മതി. നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാര നമ്മൾ 2 കപ്പായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കത് കണ്ടോ, അത് എന്നാ നമ്മളൊരു തുള്ളി പോലും വെള്ളം ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം തന്നെ അത് നല്ല പോലെ വെള്ളമായിട്ടുണ്ട്. കാരണം നല്ല മഴയത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് വെള്ളം ഒരുപാട് അബ്സോർബ് ചെയ്തതാണ്. അത് കൂടാതെ തന്നെ അതിന് ഭയങ്കരമായിട്ട് എന്താ പറയുക, ജ്യൂസിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ അകത്ത് ഒരു തുള്ളി വെള്ളത്തിന്റെ പോലും ആവശ്യം വരുന്നില്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കി. ഇനി അടുത്തത് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു വെള്ള തുണിയെടുത്ത് നന്നായിട്ടത് ടൈറ്റ് ചെയ്ത് വെക്കുക. നന്നായിട്ട് കെട്ടി മുകൾ ഭാഗം നന്നായിട്ട് കെട്ടി കൊടുക്കണം. ഒരു തുള്ളി വായു പോലും കയറാൻ പാടില്ല. അപ്പം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് മുറുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചെറുപ്പഴം വൈനിട്ടത്. അപ്പോൾ ഇത് എല്ലായിടത്തും അവൈലബിൾ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അവൈലബിൾ ആണെങ്കിൽ ഇത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നല്ല അടിപൊളി വൈനായിരിക്കും, ചെറുപ്പഴത്തിന്റെ വൈനാണ്. അപ്പോൾ ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ പോവാണ്. ഇതൊരു 45 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.